കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പീരുമേട് താലൂക്ക് ഓഫീസ് ഉപരോധിച്ചു. വിനോദസഞ്ചാര കേന്ദ്രമായ പരുന്തുംപാറയിൽ അനധികൃത കയ്യേറ്റം നടത്തുന്നതിന് അധികാരികൾ കൂട്ടുനിൽക്കുന്നു എന്നാരോപിച്ച് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ പീരുമേട് താലൂക്ക് ഓഫീസ് ഉപരോധിച്ചത്. പീരുമേട് SHO ഗോപിചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സമരക്കാരെ ഓഫീസ് കവാടത്തിന് മുൻപിൽ തടഞ്ഞു.
നാണമുണ്ടോ അധികാരികളെ? അധികാരികളെ, മൂരാച്ചികളെ! അധികാരികളെ, മൂരാച്ചികളെ! മൂരാച്ചി! തഹസിൽദാരെ, തഹസിൽദാരെ, മൂരാച്ചി! പോയി തഹസിൽദാരെ! പോയി തഹസിൽദാരെ! പരുന്തുംപാറയിൽ കയ്യേറ്റം! വോട്ട് നിൽക്കും അധികാരികളെ!
KPCC നിർവാഹക സമിതി അംഗം ഷാഹുൽ ഹമീദ് ധർണ ഉദ്ഘാടനം ചെയ്തു.
ഒരു ദിവസം രാവിലെ അവിടെ ആരുടെയെങ്കിലും സ്ഥലത്ത് കൊണ്ടുപോയി ഒരു ബോർഡ് വെക്കും, ഇത് സർക്കാർ വക ഭൂമിയാണ്. രാവിലെ ഈ ബോർഡ് വെച്ചിട്ട് വില്ലേജിൽ നിന്ന് പോകുന്ന വില്ലേജ് ഉദ്യോഗസ്ഥന്മാരും താലൂക്കിൽ നിന്ന് പോകുന്ന ഉദ്യോഗസ്ഥന്മാരും മടങ്ങി ഇങ്ങ് വരും. അപ്പം ആ ബോർഡ് വെച്ചു എന്നുള്ളൊരു പബ്ലിസിറ്റിയായി. അപ്പം അന്ന് വൈകിട്ട് ആ സ്ഥലത്തിന്റെ ഉടമ, ബോർഡ് വെക്കപ്പെട്ട സ്ഥലത്തിന്റെ ഉടമയും സിബ്ബന്ദികളും ചില നേതാക്കന്മാരും ഇവിടെ ഓഫീസുകൾ കയറി ഇറങ്ങിയാണ്, ക്വാർട്ടേഴ്സുകൾ കയറി ഇറങ്ങി. അവർ വന്നിട്ട് കൊടുക്കേണ്ട കാര്യമൊക്കെ കൊടുത്ത കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കഴിയുമ്പോൾ രാത്രി ആ ബോർഡ് അവിടെ നിന്നും വേറെ സ്ഥലത്തേക്ക് സഞ്ചരിക്കും.
പരുന്തുംപാറ ടൂറിസം ഹബ്ബ് ആക്കും എന്ന പ്രഖ്യാപനത്തിന്റെ മറവിൽ പീരുമേട് MLA Vazhoor Soman 2.5 acre സ്ഥലം അനധികൃതമായി കയ്യേറിയതായി സമരക്കാർ ആരോപിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി മനോജ് രാജൻ, കോൺഗ്രസ് നേതാക്കളായ കെ രാജൻ, രാജു കുടമാളൂർ, രാജു വടുതല, മഹിളാ കോൺഗ്രസ് നേതാവ് സാലമ്മ വർഗീസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ അമൽമോൻ വർഗീസ്, അനീഷ് CK, Vineesh, Appu, Satheesh തുടങ്ങിയവർ പ്രസംഗിച്ചു.